ഹായ് ഹലോ എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്നത്തെ നമ്മുടെ സോപ്പുകളാണ് ഈ കാണുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് ഓരോ സോപ്പുകളും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന അലർജി, അതുപോലെ തന്നെ റാഷസ്, ഇങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങൾക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ട് മെഷർമെൻറ്റും കാര്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്നൊരു കാര്യമാണ് സോപ്പിന് പതയുണ്ടോ, പിന്നെ നമ്മൾ സോപ്പിൻ്റെ പി എച്ച് നോക്കണ കാര്യങ്ങളെക്കുറിച്ച്, സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അന്ന് തന്നെ ഉപയോഗിക്കാമോ, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇതിൽ മെഷർമെൻ്റ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഈ ഒരു ഇല വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് സോപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടാകാം, അല്ലെങ്കിൽ ഇതിന് മുമ്പ് കണ്ടിട്ടുള്ള കൂട്ടുകാരുണ്ടാവാം കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പേരാണ് kuppaimeni എന്ന് പറയുന്നത്. ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ ഒരു കുപ്പൈമേനിക്കുള്ളത്. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന അലർജി പോലുള്ള പ്രശ്നങ്ങൾ, റാഷസ് പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് വളരെയധികം നല്ലതാണ് ഈ kuppaimeni. ഈ ഒരു കുപ്പൈമേനിയിൽ anti inflammatory and anti microbial ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ മുഖക്കുരു, അതുപോലെ തന്നെ എക്സിമ പോലുള്ള നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ ഈ ഒരു കുപ്പൈമേനിയുടെ സോപ്പ്. ഈ ഒരു കുപ്പൈമേനിക്ക് ഏകദേശം ഒരു മീറ്റർ വരെ പൊക്കം ഉണ്ടാകും. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കൾ പച്ച നിറത്തിലും കായ്കൾ വെള്ള നിറത്തിലുമായിട്ടാണ് കാണപ്പെടുന്നത്. ഈ ഒരു കായ്കളുടെ ഉള്ളിലായിട്ട് അനേകായിരം ചെറിയ ചെറിയ വിത്തുകളും കാണപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് നന്നായിട്ട് കഴുകി ആ ഒരു വെള്ളം പോകാനായിട്ട് നമ്മൾ അരിപ്പയിലെടുത്ത് വെച്ചേക്കണതാണ് ഈ കാണുന്നത്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ വേണമെങ്കിൽ ആര്യവേപ്പ്, അതുപോലെ തന്നെ കറ്റാർവാഴയൊക്കെ ഇട്ടിട്ട് കൂട്ടത്തിൽ അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ kuppaimeni മാത്രമാണ് അടിച്ചെടുക്കാനായിട്ട് പോകുന്നത്. വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി അഥവാ വെള്ളം ചേർക്കണമെന്ന് ഉണ്ടെങ്കിൽ നമുക്ക് ഡി എം വാട്ടർ ചേർക്കാവുന്നതാണ്. അപ്പം ഇത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അങ്ങനത്തെ നമ്മൾ ആ ഒരു kuppaimeni അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടിതൊന്ന് നമുക്ക് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുക്കേണ്ടതായിട്ടുണ്ട്. അരിപ്പയിലോ അല്ലെങ്കിൽ നല്ലൊരു കോട്ടൺ തുണിയിലോ എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ എടുത്തിരിക്കുന്ന ജ്യൂസാണ് ഇത്. ഇനി നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാം ബേസാണ് നമ്മൾ എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള മെഷർമെൻ്റ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം എത്ര ജ്യൂസ് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഒരു ഇരുപത്തി ഒന്ന് ഗ്രാമിൻ്റെ അടുത്താണ് നമുക്ക് ആ ഒരു കുപ്പൈമേനിയുടെ ജ്യൂസ് കിട്ടിയിരിക്കുന്നത്. ആ ഒരു ജ്യൂസ് മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് അതിലോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് വെജ് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ ബേസാണ്. എങ്കിൽ കൂടി കുറച്ച് ഗ്ലിസറിൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് ഗ്രാം ഗ്ലിസറിൻ ആഡ് ചെയ്തു. പിന്നെ വൈറ്റമിൻ ഇയുടെ ഓയിലാണ്, അതൊരു മൂന്നാല് ഡ്രോപ്സിൻ്റെ അടുത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചേർക്കുന്നത് ആൽമണ്ട് ഓയിലാണ്. ആൽമണ്ട് ഓയിൽ ഒരു രണ്ട് ഗ്രാം ചേർത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ഇരുപത്തഞ്ച് ഗ്രാമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നന്നായിട്ട് അതൊന്ന് മിക്സ് ആക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. നല്ലൊരു കളറിലാണ് നമ്മുടെ ആ ഒരു ജ്യൂസ് കിട്ടിയിരിക്കുന്നത്. ഇതിലോട്ട് നമ്മൾ വേറെ എക്സ്ട്രാ കളറോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ആഡ് ചെയ്യേണ്ട കേട്ടോ.
നല്ല രീതിയിൽ മിക്സാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ മിക്സിങ് കറക്റ്റായില്ല എന്നുണ്ടെങ്കിൽ സോപ്പ് ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണ കെട്ടിയ പോലെ ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മളാ ഒരു കൂട്ട് നല്ല രീതിയിൽ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബേസ് മെഷർ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഗ്ലിസറിൻ്റെ ബേസാണ്. പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഗ്ലിസറിൻ ബേസിന് പകരം ഷിയാ ബട്ടറിൻ്റെ ബേസോ ഗോട്ട് മിൽക്കിൻ്റെ ബേസോ ഏത് ബേസ് വേണേലും യൂസ് ആക്കാവുന്നതാണ് കേട്ടോ. നമ്മളെടുക്കുന്ന അതുപോലെ നല്ല ക്വാളിറ്റി ഉള്ള ബേസ് ആയിരിക്കണം. നമ്മളെടുക്കുന്ന ബേസ് അനുസരിച്ചും ചേർക്കുന്ന അളവിലും ചിലപ്പോൾ വ്യത്യാസം വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു അഞ്ഞൂറ്റി ആറ് ഗ്രാമിൻ്റെ അടുത്താണ് ബേസ് എടുത്തിരിക്കുന്നത്. ഒരു ആറ് ഗ്രാം കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരം മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെള്ളമൊക്കെ ഓൾറെഡി ഇവിടെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ബേസ് ഉണ്ടല്ലോ, അതും കൂടെ കൂടിയിട്ട് വെക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബേസൊക്കെ നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ മെൽറ്റായിരിക്കുന്ന ബേസിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ജ്യൂസ് ഉണ്ടല്ലോ, ആ ഒരു കുപ്പയമീനും ആൽമണ്ട് ഓയിൽ, വെജ് ഗ്ലിസറിൻ ഇതെല്ലാം കൂടെ കൂടി ചേർത്തിട്ടുള്ളത്, അതാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. എന്നിട്ട് ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ അതൊന്ന് മിക്സാക്കി കൊടുക്കണം. ഒരുപാടിട്ട് ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ ഒരുപാട് പത വന്ന് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നല്ലൊരു കളറിലാണ് കിട്ടിയിരിക്കുന്നത്. ഇതിലോട്ട് നമ്മൾ എക്സ്ട്രാ കളറ് കാര്യങ്ങൾ അങ്ങനെയൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു നാച്ചുറൽ കളറാണ്. ഒരു കുപ്പമീൻ ജ്യൂസ് നമ്മളെടുത്തപ്പോൾ ഒരു കളറുണ്ടല്ലോ, ആ ഒരു കളറല്ലാതെ വേറെ ഒന്നും നമ്മളിതിലോട്ട് എക്സ്ട്രാ കളറിന് വേണ്ടി ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ നല്ല രീതിയിൽ മിക്സ് ആക്കിയതിന് ശേഷം വാങ്ങി വെച്ചിട്ടുണ്ട്. വാങ്ങി വെച്ചിട്ട് നമുക്കതിലോട്ട് ഫ്രാഗ്രൻസ് ആണ് ചേർക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ഒരു കിലോ ബേസിലേക്ക് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ ചേർക്കാവുന്നതാണ്. നമ്മൾ മേടിക്കുന്ന കമ്പനി അതുപോലെ തന്നെ റേറ്റ് ഇതൊക്കെ അനുസരിച്ച് ചേർക്കുന്ന അളവിലും വ്യത്യാസം വരും കേട്ടോ ഫ്രാഗ്രൻസ്. ചിലർ ഒരു കിലോ ബേസിലേക്ക് അല്ലെങ്കിൽ അര കിലോ ബേസിലേക്ക് ഒരു പത്ത് പതിനഞ്ച് ഡ്രോപ്സ് ഒക്കെ ചേർക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്കറിയാലോ നമ്മൾ മേടിക്കുന്ന ആ ഒരു ഫ്രാഗ്രൻസിൻ്റെ റേറ്റും കമ്പനിയൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടര എം എൽ ഓളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഇതുപോലത്തെ റെക്ടാങ്കിൾ മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടോട് കൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. ഇത് ഉരുക്കി പോകുന്ന ടൈപ്പ് മോൾഡൊന്നുമല്ല, സിലിക്കൺ മോൾഡാണ് വരുന്നത്. അറിയാത്ത ഒരുപാട് കൂട്ടുകാരുണ്ടാകുക, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും റിപ്പീറ്റ് അടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മുഴുവനായിട്ടും ആ ഒരു ഷേപ്പിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അഞ്ച് സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് നൂറ് ഗ്രാമിൻ്റെ. ഇനി നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുകളിൽ ചെറിയ ബബിൾസൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഒന്നല്ലെങ്കിൽ നമുക്ക് അതേപാടി തന്നെ വിട്ടേക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് പതയൊക്കെ പോകാനായിട്ട് നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് കോരി മാറ്റാം. അതും അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഞാൻ ചെയ്ത പോലെ റബ്ബിങ് ആൽക്കഹോൾ സ്പ്രേ ചെയ്യാവുന്നതാണ് കേട്ടോ.
ഇനി ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. മൂന്ന് മണിക്കൂറൊന്നും വേണ്ട, നമ്മൾ എടുക്കുന്ന ബേസ് നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ നല്ല പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനത്തെ നമ്മുടെ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ ഞാൻ സെറ്റ് ആവാനായിട്ട് വെക്കുന്നുണ്ട്. സെറ്റായതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ ദേ ഇവിടെ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സോപ്പൊക്കെ നല്ല രീതിയിൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോരോ സോപ്പും അൺമോൾഡ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് കിട്ടിയേക്കണത്, അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ നോക്കാം, നല്ല കട്ടിയിൽ കിട്ടിയിട്ടുണ്ടോയെന്നൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ സോപ്പ് നമ്മൾ അൺമോൾഡ് ചെയ്ത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കളറും നല്ലൊരു അടിപൊളി കളറിലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊക്കെ ആണെങ്കിൽ kuppaimeni കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു റിസൾട്ടുള്ള സോപ്പാണ് കേട്ടോ kuppaimeni എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇതിന് മുൻപും നമ്മൾ കുപ്പൈമേനിയുടെ സോപ്പ് ചെയ്തിട്ടുള്ളതാണ്. അന്ന് നമ്മൾ കുപ്പൈമേനിയും അതുപോലെ തന്നെ ആര്യവേപ്പും കറ്റാർവാഴയും വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ ഇട്ട ടൈമിൽ ഒരുപാട് പേര് നമുക്ക് കമൻസായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി kuppaimeni എവിടെ കിട്ടും, ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞങ്ങളിപ്പോഴാണ് അറിയുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് കുപ്പൈമേനിയുടെ ചെടി ഫോട്ടോസൊക്കെ വാട്സപ്പിൽ ഇട്ട് തന്നിട്ടുള്ളവരുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് കാണുന്നത്, ഇത് തന്നെയാണോ എന്നൊക്കെ ചോദിച്ച് ചെയ്യുന്നവരുണ്ടായിരുന്നു. നമ്മുടെ തൊട്ടടുത്തുണ്ടായിട്ടും ചിലപ്പോൾ നമ്മളിതിന് ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ഈ ചെടി എന്താണെന്ന് അറിയാത്തവരും ഉണ്ടാകാം കേട്ടോ. അപ്പോൾ ഇനിയും ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഒരു സോപ്പ് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിൽ എക്സ്ട്രാ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നല്ല തിക്കായിട്ട് നമ്മുടെ സോപ്പ് കിട്ടിയിട്ടുണ്ട്. നമ്മളെടുക്കുന്ന ബേസ് അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം കറക്റ്റാണെങ്കിൽ സോപ്പും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ആ ഒരു സോപ്പിലൂടെ നോക്കുമ്പോൾ എൻ്റെ കൈവിരലുകളൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളെടുക്കുന്ന കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ നമ്മുടെ സോപ്പും നല്ല രീതിയിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഓരോരോ സോപ്പിൻ്റെയും വെയിറ്റും കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷമാണ് നമ്മൾ സോപ്പ് കവർ ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് മുൻപായിട്ട് ആദ്യം നമ്മളൊരു സോപ്പ് എടുത്ത് നമ്മൾ പി എച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുൻപ് നമ്മൾ കുറേ പേര് ചോദിച്ചിട്ടുള്ളതാണ് പി എച്ച് എങ്ങനെയാണ് നോക്കണത്. അപ്പോൾ പി എച്ച് നോക്കാനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ ഒരു സോപ്പിലേക്ക് കുറച്ച് വെള്ളം ഇറ്റിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് പി എച്ച് സ്ട്രിപ്സ് വരുന്നത്. ഇത് നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. ഇതിൽ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള നമ്പേഴ്സും അതുപോലെ തന്നെ കുറേ കളറുകളും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പി എച്ച് സ്ട്രിപ്സ് പൊട്ടിച്ചെടുത്ത് ആ ഒരു സോപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടല്ലോ. അപ്പോൾ ചെറുതായിട്ട് കളറിലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ആ ഒരു കളർ വെച്ചിട്ട് നമ്മൾ ആ ഒരു പി എച്ച് നോക്കാവുന്നതാണ് കേട്ടോ. ആ ഒരു ബുക്ക്ലെറ്റിലോട്ട് മാച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. പി എച്ചിൻ്റെ സ്ട്രിപ്സ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അത് ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് സോപ്പിന് പതയുണ്ടോ എന്നുള്ളത് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാകും. അപ്പോൾ നമ്മൾ ജസ്റ്റ് വളരെ കുറച്ച് മാത്രം കയ്യിലെടുത്തതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇങ്ങനെ ഇതുപോലെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടോളൂ സോപ്പിൻ്റെ പതയും കാര്യങ്ങളെല്ലാം. അങ്ങനെ സോപ്പിൻ്റെ പതയും കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തതായിട്ട് ആ ഒരു പി എച്ച് സ്ട്രിപ്സ് കളർ എങ്ങനെയാണ് വന്നേക്കണതെന്ന് നോക്കണം. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു ഏ സെവൻ ആണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. യൂസ് ചെയ്യണതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ.
പിന്നെ ദേ ഈ ഒരു കളറിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനിയുള്ള അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ സോപ്പ് കവർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ക്ലിങ് ഫിലിം ഉപയോഗിച്ചാണ് കവർ ചെയ്യുന്നത്. രണ്ടെണ്ണം വെച്ചാണ് കേട്ടോ അത് പൊതിയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ടെണ്ണം നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ പൊതിഞ്ഞ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറിൽ പാക്ക് ചെയ്ത് സ്റ്റിക്കർ ഒട്ടിക്കുകയാണ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ സോപ്പ് സോപ്പുകൾ നാലെണ്ണം നമ്മൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം നമ്മൾ നമ്മുടെ കൈ കഴുകാനൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് കവർ ചെയ്തിട്ടില്ല. ബാക്കിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ കുപ്പൈമേനിയുടെ സോപ്പ് വരുന്നത്. അപ്പം നമ്മൾ സോപ്പ് ഉണ്ടാക്കിയിട്ട് പുറത്തോട്ട് കൊടുക്കാനാണെങ്കിൽ നമ്മുടെ ഓൺ യൂസിനാണെങ്കിൽ കുഴപ്പമില്ല, അത്യാവശ്യം കുറച്ച് പതയൊക്കെ ഉള്ളൂ എങ്കിൽ നമ്മൾ പുറത്തോട്ട് കൊടുക്കുമ്പോൾ എന്തായാലും ഒരാൾ കുറ്റം പറയരുതല്ലോ നമ്മുടെ സോപ്പിന് സ്മെല്ലില്ല അല്ലെങ്കിൽ പതയില്ല എന്നുള്ളത്. അപ്പം നമ്മൾ എടുക്കുന്ന ബേസും കാര്യങ്ങളെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് വരും. അപ്പം നമ്മുടെ ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ എല്ലാം നല്ല പെർഫെക്റ്റോട് കൂടി കിട്ടുന്നതായിരിക്കും കേട്ടോ. കുപ്പൈമേനിയുടെ സോപ്പ് ട്രൈ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ kuppaimeni കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കുപ്പൈമേനിയുടെ സോപ്പ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിലും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. കോള് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ലിപ് ബാമിൻ്റെ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കഴിഞ്ഞ ദിവസം നമുക്കുണ്ടായിരുന്ന ലിപ് ബാമിൻ്റെ ചെറിയ ഒരു ഓർഡറും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചെയ്യുന്ന ബീട്രൂട്ടും വേമ്പാലപ്പട്ടയും വെച്ചിട്ടുള്ള ലിപ് ബാമാണ്. പത്ത് ലിപ് ബാമിന് ഓർഡർ ഉണ്ടായിരുന്നത്. അതങ്ങനെ സെറ്റാക്കി വെച്ചേക്കണതാണ് കേട്ടോ കാണുന്നത്. മെറൂൺ ലിപ് പേസ്റ്റാണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് പേര് മേടിച്ച് നല്ല റിസൾട്ടും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നമ്മൾ ലിപ് ബാം മേക്ക് ചെയ്യുന്ന വീഡിയോയും നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് ചെയ്ത് നോക്കി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് നമുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് കൂട്ടുകാർ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് വീട്ടിലിരുന്ന് ചെറിയ രീതിയിൽ വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ടാകാം. അപ്പം നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇതുപോലെ പറഞ്ഞു കൊടുക്കുന്നതിലൂടെ ഒരാൾക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ബബിൾ റാപ്പ് പേപ്പറിലാക്കിയിട്ട് റാപ്പൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് പത്ത് ലിപ് ബാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലിപ് ബാം വേണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു ലിപ് ബാം ഉണ്ടാക്കാനായിട്ട് നമ്മൾ യൂസ് ആക്കിയിരിക്കുന്നത് beeswax, cocoa butter, shea butter, almond oil, beetroot oil, വേമ്പാലപ്പട്ടയുടെ oil, jojoba oil, vitamin E, അതുപോലെ തന്നെ കളറ്, ഫ്രാഗ്രൻസ് ഇതൊക്കെയാണ് കേട്ടോ ഇതിൽ നമ്മൾ മെയിനായിട്ടും ആഡ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലിപ് ബാം വേണമെന്നുണ്ടെങ്കിലും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ എക്സ്പയറി വരുന്നത് നമ്മൾ ഫ്രഷ് ജ്യൂസൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസമൊക്കെയാണ് കേട്ടോ എക്സ്പയറി വരുന്നത്. അതുപോലെ തന്നെ അന്ന് തന്നെ ഉപയോഗിക്കാമോ എന്നുള്ളത് നമ്മളതിൻ്റെ പി എച്ചും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അന്ന് തന്നെയോ അല്ലെങ്കിൽ പിറ്റേ ദിവസം മുതലോ യൂസ് ആക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും അതുപോലെ തന്നെ ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ തന്നെ ഹൈപ്പും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.